നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുപ്പത്തിരണ്ട് വർഷക്കാലം തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ സാരഥിയായിരുന്ന എം ടി വാസുദേവൻ നായരുടെ സ്മരണാർത്ഥം തുഞ്ചൻ പറമ്പിന് അനുബന്ധമായി പഠനകേന്ദ്രം സ്ഥാപിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ആഹ്ലാദം രേഖപ്പെടുത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഠനകേന്ദ്രത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെ ട്രസ്റ്റ് അഭിനന്ദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഇന്ന് അവതരിപ്പിച്ച ബജറ്റിലാണ് തുക അനുവദിച്ചത്. മുപ്പത്തിരണ്ട് വർഷക്കാലം ട്രസ്റ്റിന്റെ സാരഥിയായിരുന്ന എം ടി വാസുദേവൻ നായരുടെ സ്മരണാർത്ഥമാണ് തുഞ്ചൻ പറമ്പിൽ പഠനകേന്ദ്രം നിർമ്മിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.